ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കോഴി വളർത്തൽ മേഖലയിൽ എല്ലാവർക്കും തന്നെ വളരെയേറെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. വേനൽക്കാലത്ത് പ്രത്യേകിച്ച് കോഴികളിൽ ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിച്ച് അവർക്ക് അസുഖങ്ങൾ വരുന്നത് തടയാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ 2 വർഷങ്ങളിലായിട്ട് ഞാൻ പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ള ഒരു ജ്യൂസാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതെന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് പോയി കണ്ടിട്ട് വരും. ആദ്യം ഞാൻ ഈ കോഴികൾക്ക് എങ്ങനെയാണ് കൊടുക്കുന്നത് എന്നുള്ളത് കാണിച്ചിട്ട് പിന്നെ ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളതൊന്ന് കാണിച്ചു തരാം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കാരണം കോഴി വളർത്തൽ മേഖലയിലെ മറ്റ് കാർഷിക മേഖലയിലേക്ക് ഒട്ടനവധി വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഇനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ കോഴികൾക്ക് വെള്ളം കൊടുക്കാറുള്ളൊരു പാത്രം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ബ്രോയിലർ കോഴികൾക്കൊക്കെ തീറ്റ കൊടുക്കുന്ന ആ തീറ്റ പാത്രത്തിൻ്റെ അടിവശത്തുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിലാണ് നമ്മൾ വെള്ളം കൊടുക്കാറുള്ളത്. നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വെള്ളം വെച്ച് കൊടുക്കുന്ന സ്ഥലം പ്രത്യേകം ശ്രദ്ധിക്കണം. വേനൽക്കാലങ്ങളിൽ വെള്ളം കോഴികൾക്ക് കുടിക്കാനായിട്ട് വെച്ച് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വെയിലത്തിരുന്നിട്ട് അത് വെള്ളം ചൂടാവാതെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ അത് ഈ ഇരിക്കുന്ന സ്ഥലം നന്നായിട്ട് വെയിലടിക്കുന്ന സ്ഥലമാണ്. പക്ഷെ നമ്മൾ സ്ഥിരം വെള്ളം വെച്ച് കൊടുക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ദേ കണ്ട, ഇത് പശുത്തൊഴുത്താണ് കേട്ടോ. പശുത്തൊഴുത്തിലേക്ക് വെയിൽ തട്ടാതിരിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ തെങ്ങ് പട്ട, അത് ഉണങ്ങിയ തെങ്ങിൻ്റെ പട്ടയാണ്. അപ്പോൾ ഈ പട്ട കൊണ്ട് ഇങ്ങനെ മറച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കോഴികളധികവും ഈ പട്ടയുടെ മറവിലായിരിക്കും നിൽക്കുന്നുണ്ടാവുക. ഈ ഭാഗത്തൊക്കെ ഉള്ളിലൊക്കെ നിറയെ കോഴികളുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മളിത് അവിടെ ഇങ്ങനെയായിട്ടാണ്, ഇതാ കണ്ട, ആ ഒരു സ്ഥലത്തായിട്ടാണ് വെള്ളം സ്ഥിരമായിട്ട് കുടിക്കാനായിട്ട് വെച്ച് കൊടുക്കാറുള്ളത്. ഇന്ന് നമ്മൾ നിങ്ങളെ കാണിക്കാൻ പോകുന്നൊരു കാര്യം, വേനൽക്കാലത്ത് കോഴികളിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കുന്നതിനായിട്ട് നമ്മളൊരു ജ്യൂസ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഡെയിലി കൊടുക്കാറുണ്ട്. അത് എന്താണ് എന്നുള്ളതും എങ്ങനെയാണ് കൊടുക്കുന്നത് എന്നുള്ളത് നിങ്ങളെന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേനൽക്കാലത്ത് ഇത് ഉപകാരപ്പെടും. അപ്പോൾ എന്താണെന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളം ദേ അവിടെ കൊണ്ടുവയ്ക്കാം. ഇതാണ് കേട്ടോ പശുത്തൊഴുത്ത്. പശു കിടക്കുന്നുണ്ട്. അവിടെയൊക്കെ കോഴികളെ നിങ്ങളെ കാണാം. ദേ അവിടെ ജൂലി സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ്. ഒരു കോഴിക്കൂടാണ് കേട്ടോ, അതിന് മുകളിൽ ജൂലി സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ്. അപ്പോൾ ഒന്നിനും വെയിൽ തട്ടാത്ത രീതിയിൽ ഇങ്ങനെ പട്ട വെച്ച് മറിച്ചിട്ടുണ്ട്. അപ്പോൾ കോഴികളൊക്കെ ദേ ഇവിടെ തന്നെയാണ് നിൽക്കുന്നത്. ഇവിടെയൊക്കെ കോഴികൾ നിൽക്കാറുണ്ട്. നമ്മൾ വെള്ളം വെച്ച് കൊടുത്തിട്ടുള്ളത് എവിടെയാണ് കേട്ടോ. ഇവിടെയാണ് സ്ഥിരം കോഴികൾക്ക് വെള്ളം വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആ ജ്യൂസ് കൊണ്ടുവന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ ജ്യൂസ് സൂക്ഷിച്ചിട്ടുള്ളത് ഫ്രിഡ്ജിലാണ് കേട്ടോ. നമ്മൾ കുറച്ച് അധികം ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യുക. ദേ കണ്ട, ഫ്രിഡ്ജിലാണ് നമ്മൾ ആ ജ്യൂസ് സൂക്ഷിച്ച് വെച്ചിട്ടുള്ളത്. ഇതാ ഇത് നമുക്കിനി അവിടെ കൊണ്ടുപോയിട്ട് കോഴികൾക്ക് നേരത്തെ വെച്ച് കൊടുത്ത വെള്ളത്തിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ജ്യൂസ് എന്ന് പറയുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട് ഞാനിപ്പോൾ. എന്നിട്ട് ഇതാ ഇതിലേക്ക് അധികമൊന്നും വേണ്ട കേട്ടോ, വളരെ കുറച്ച് വേണ്ടുള്ളൂ. ഇതാ ഒരടപ്പ് എന്നുള്ള രീതിയിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ കൈ കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ.
കണ്ട, ഇതാണ് കോഴികൾക്ക് വേനൽക്കാലത്ത് ഞാനിവിടെ അവരുടെ ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കാനും അതേപോലെ അസുഖങ്ങളൊന്നും വരാതിരിക്കാനും വേണ്ടിയിട്ട് കൊടുക്കാറുള്ള ഒരു എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ കഴിഞ്ഞ വർഷവും അതിന് മുമ്പത്തെ വർഷമൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ജ്യൂസാണ്. അപ്പോൾ എനിക്കത് ഗുണം കിട്ടിയതുകൊണ്ടാണ് ഇത് നിങ്ങളൊന്ന് കാണിക്കാൻ വിചാരിച്ചത്. ഇനി അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും അത് ഉണ്ടാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഇനി അതിൽ എന്തൊക്കെ സാധനങ്ങളാണ് ചേർത്തിട്ടുള്ളത്, എങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ കണ്ട ആ ജ്യൂസ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇലകളാണ് ഇത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കാം, വെള്ളത്തണ്ടാണ്, മഷിത്തണ്ട് എന്നൊക്കെ പറയുന്ന പല സ്ഥലത്തും പല രീതിയിൽ പല പേരിൽ അറിയപ്പെടുന്ന മഷിത്തണ്ട്. ഇതിപ്പോൾ ഈ സമയത്ത് കിട്ടാൻ ഭയങ്കര പ്രയാസമാണ് കേട്ടോ. നന്നായിട്ട് നനവുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ഇത് ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനത്തെ സ്ഥലത്ത് നോക്കിയാൽ നിങ്ങൾക്കത് കിട്ടും. പിന്നെയുള്ളത് ഇത് കിഴാർനെല്ലിയാണ്. ഈ കിഴാർനെല്ലി ഇതേപോലെ തന്നെയാണ്, വേനൽക്കാലം ആയതുകൊണ്ട് കിട്ടാൻ പ്രയാസമായിരിക്കും. നനവുള്ള സ്ഥലങ്ങളിൽ തന്നെയാണ് അതും ഉണ്ടാവുക. പിന്നെയുള്ളത് എല്ലാവർക്കും അറിയാവുന്ന മുരിങ്ങയുടെ ഇല, പിന്നെ പപ്പായയുടെ ഇല, പിന്നെ ഇത് പനിക്കൂർക്കയാണ്. പനിക്കൂർക്ക, കാടിക്കൂർക്ക, കഞ്ഞിക്കൂർക്ക എന്നൊക്കെ അറിയപ്പെടുന്ന സംഭവം. അതിനുശേഷം ദേ പിന്നെ തുളസിയാണ് കേട്ടോ. ഇത് ചുവന്ന തുളസിയുടെ ഇലയാണ്. പിന്നെയുള്ളത് അതിൻ്റെ കൂട്ടത്തിൽ നമ്മളിത് ഒരു മുളക്, ഇതിന് കൊങ്ങ മുളക്, കപ്പൽ മുളക് എന്നൊക്കെ പറയും. അപ്പോൾ ആ ഒരു മുളകും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഈ ജ്യൂസ് തയ്യാറാക്കുന്നത്. ഇതിന് ഇത്ര അളവ് ഇത്ര അളവ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഏത് അളവിൽ വേണമെങ്കിൽ ഉപയോഗിക്കാം. നമുക്കൊരു ഐറ്റം കൂടുതൽ കിട്ടുന്നുണ്ടെങ്കിൽ അത് കൂടുതൽ ഉപയോഗിക്കാം. കൂടിയതുകൊണ്ടോ കുറഞ്ഞതുകൊണ്ടോ ഒന്നും യാതൊരു കുഴപ്പമില്ല. ഇനി നിങ്ങൾക്ക് ഇതിനകത്തേക്ക് ഇഞ്ചിയുടെ ഇലയോ ഇനി ഇഞ്ചി തന്നെയൊക്കെ അരച്ച് ചേർക്കാൻ പറ്റുമെങ്കിൽ വളരെ നല്ലതാണ്. ഇപ്പോൾ വെറ്റില ഒക്കെ നമുക്ക് ഇതിൻ്റെ കൂടെ ചേർത്ത് അരച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ അടുത്ത് വെറ്റില കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ നേരത്തെ കാണിച്ച ജ്യൂസിനകത്ത് വെറ്റിലയും കൂടെ ചേർത്തിട്ടാണ് നമ്മളത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് വെറ്റില, അപ്പോൾ ഞാനിത് നിങ്ങളെ കാണിക്കുന്ന സമയത്ത് വെറ്റില അന്വേഷിച്ചപ്പോൾ കിട്ടിയില്ല. ഇനി നമ്മളത് അരച്ചെടുക്കുന്നതിന് മുമ്പായിട്ട് വെറ്റില കിട്ടുകയാണെങ്കിൽ അതും കൂടെ ചേർക്കാം. അപ്പോൾ നമുക്ക് ഗുണകരമാണ് കോഴികൾക്ക് എന്ന് തോന്നുന്ന എന്തും ഇതിനകത്ത് ചേർക്കാം കേട്ടോ. അപ്പോൾ ഇനി ചെയ്യേണ്ടത് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഇതുണ്ട്, ഈ പനിക്കൂർക്കയിലൊക്കെ പൊടിയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം ഇത് നന്നായിട്ട് ഒന്ന് മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ അത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അരച്ചെടുക്കുമ്പോൾ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് അരയ്ക്കുകയാണെങ്കിൽ നന്നായിട്ട് അരഞ്ഞ് കിട്ടും. പിന്നെ ഒന്ന് അരച്ചതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അരിച്ചെടുത്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇതിൽ മറ്റേ നമ്മുടെ തണ്ടുകളൊക്കെ ചിലപ്പോൾ അരയാതെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ അത് ഒന്ന് കളയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരിച്ചെടുക്കാൻ വേണ്ടി പറയുന്നത്. ഞാൻ അപ്പോൾ എന്തായാലും ഇതൊന്ന് അരിച്ചെടുത്തിട്ട് ആണ് സൂക്ഷിച്ച് വെച്ചിട്ടുള്ളത്, സൂക്ഷിച്ച് വെക്കാൻ പോകുന്നതും. അപ്പോൾ ഒന്ന് അരിച്ചതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ നമ്മളത് ഇതേപോലെ ഒരു കണ്ണിയകലമുള്ള ഒരു അരിപ്പെടുത്തിട്ടാണ് അരിച്ചെടുക്കുന്നത്.
ഇപ്പോൾ നമ്മളിത് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആ വെള്ളം മാത്രമായിട്ട് നിൽക്കുന്നുണ്ട്. ഇനി ഇതാ ഈ കാണുന്നത് നിങ്ങൾക്ക് കളയണമെന്നില്ല കേട്ടോ. ഇത് തീറ്റയുടെ കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഇവിടെ ഞാനത് ഗോതമ്പൊക്കെ വെള്ളത്തിലിട്ട് തീറ്റയുടെ കൂടെ കൊടുക്കുമ്പോൾ ഇതും കൂടെ അതിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കാറ്. ഇത് ഞാൻ കളയാറില്ല കേട്ടോ. നിങ്ങൾക്കും അങ്ങനെ തീറ്റയുടെ കൂടെ കൊടുക്കാം. പക്ഷേ ഒരു കാര്യമുണ്ട്, മറ്റുള്ള തീറ്റ ഇതുകൂടെ മിക്സ് ചെയ്തിട്ട് അവിടെ കിടന്നിട്ട് പൂപ്പലടിച്ചിട്ട് വേറെ അസുഖങ്ങളൊന്നും വരാൻ നോക്കണം. കോഴികൾ പെട്ടെന്ന് തിന്ന് തീർക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഇത് മിക്സ് ചെയ്തിട്ട് കൊടുക്കൂ. കാരണം നനവുള്ളതാണ്. മറ്റുള്ള തീറ്റയുടെ കൂടെ ആകുമ്പോൾ പൂപ്പൽ വരും, അങ്ങനെ പ്രശ്നങ്ങൾ വരരുത്. അതായത് തീറ്റ അവിടെ കെട്ടി നിൽക്കരുതെന്നർത്ഥം. പെട്ടെന്ന് കൊടുത്ത ഉടനെ തിന്നാൻ ഉള്ള അത്ര തീറ്റയുടെ കൂടെ ഇത് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കോഴികൾക്ക് വേനൽക്കാലത്ത് അവരുടെ ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കാൻ പറ്റിയ ഒരു ജ്യൂസ്. അസുഖങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടി ഞാനിവിടെ കൊടുക്കാറുള്ള ഒരു ജ്യൂസാണ് കേട്ടത്. ഇത് നമുക്കിങ്ങനെ നേരെ ഇതേപോലെ പാത്രത്തിൽ വേണമെങ്കിൽ ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഇനി ഒരു കുപ്പി ഉണ്ടെങ്കിൽ കുപ്പിയിൽ അടച്ചിട്ട് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കണം. പുറത്ത് സൂക്ഷിച്ചാൽ നമ്മൾ ഇത് കേട് വന്ന് പോവും. അപ്പോൾ അതുകൊണ്ട് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിച്ചിട്ട് നമുക്ക് കോഴികൾക്ക് കൊടുക്കാം. ഇത് ഡെയിലി കൊടുക്കാം കേട്ടോ. ഡെയിലി കൊടുത്തോണ്ട് യാതൊരു കുഴപ്പമില്ല. ഇനി വേണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിനകത്തേക്ക് നിങ്ങൾക്ക് ചേർക്കാൻ പറ്റുന്ന ആയുർവേദ ഇലകളോ അല്ലെങ്കിൽ മഞ്ഞൾ, ഇഞ്ചി പോലുള്ള സംഭവങ്ങളൊക്കെ ഇതിനകത്ത് ചേർക്കാം. പുളിയാറില ചേർക്കാം. അങ്ങനെ കുറേ സംഭവങ്ങൾ കോഴികൾക്ക് ഗുണകരമായിട്ടുള്ളതൊക്കെ ഇതിലും കൂടെ ചേർക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് കരുതി വെക്കുക. തീർച്ചയായിട്ടും കോഴികളിൽ മാറ്റം ഉണ്ടാവും. എന്നിട്ട് നിങ്ങളിത് പരീക്ഷിച്ചിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പെട്ടെന്ന് റിസൾട്ട് കിട്ടില്ല, ഇന്ന് കൊടുത്താൽ നാളെ തന്നെ റിസൾട്ട് കിട്ടിക്കൊള്ളുന്നില്ല, അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടിക്കൊള്ളുന്നില്ല. പക്ഷേ കോഴികളിൽ വേനൽക്കാലത്തുണ്ടാകുന്ന അസുഖങ്ങൾ വരാതെ സൂക്ഷിക്കാം എന്നുള്ളതാണ് ഇതുകൊണ്ടുള്ള ഒരു ഗുണം. പെട്ടെന്ന് വരാതെ കേട്ടോ, അത് ഞാൻ പ്രത്യേകം പറയുന്നതിന് പെട്ടെന്ന് വരാതെ സൂക്ഷിക്കാം. ഇത് കൊടുത്തുകൊണ്ട് ഒരസുഖങ്ങളും വരില്ല എന്നുള്ളതല്ല, കോഴികളിലെ ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കാം എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഈ ഒരു വേനൽക്കാലത്ത് ഇത് കൊടുത്തിട്ട് അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ ഇപ്പോൾ വേനൽ കഴിയുന്ന സമയത്ത് വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ ഇന്ന് കൊടുത്തിട്ട് നാളെ റിസൾട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യരുത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.